ഉമ്മൻചാണ്ടി അനുസ്മരണമായി മാറി കല്ലാച്ചി കെപ്കോസ് പത്താം വാർഷികാഘോഷ ചടങ്ങ്. ഉമ്മൻചാണ്ടി കേരളം കണ്ട ദീർഘവീക്ഷണമുള്ള മുഖ്യമന്ത്രിമാരിൽ പ്രധാനിയായിരുന്നുവെന്ന് U L C C S chairman Rameshan Paleri പറഞ്ഞു. കെപ്കോസ് കല്ലാച്ചി ഏർപ്പെടുത്തിയ പ്രഥമ ഉമ്മൻചാണ്ടി പുരസ്കാരം ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തന്റെ ഭരണകാലത്ത് അടിസ്ഥാന വികസനത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ അത് കുറ്റമറ്റ രീതിയിലായിരിക്കണമെന്ന് നിർബന്ധം പുലർത്തുകയും അത് നടപ്പിലാക്കുകയും ചെയ്ത ഭരണാധികാരിയായിരുന്നു ഉമ്മൻചാണ്ടി. ഊരാളുങ്കലിനെ ചേർത്തുപിടിച്ച മുഖ്യമന്ത്രിയായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി പുരസ്കാരം സമ്മാനിച്ചു. കെപ്കോസിന്റെ പത്താം വാർഷിക സമ്മേളനം വടകര സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ഷിജു ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എം രഘുനാഥ് അധ്യക്ഷത വഹിച്ചു. വിവിധ സ്കീമുകളുടെ ഉദ്ഘാടനം നാദാപുരം യൂണിറ്റ് ഇൻസ്പെക്ടർ റീത്ത നിർവഹിച്ചു. P Rajan master, P Ashokan master, advocate A Sajeevan, O P Bhaskaran master, secretary K Sreekesh എന്നിവർ സംസാരിച്ചു.